നമസ്കാരം. ഏവരുടെയും വീടുകളിൽ പല വിധത്തിലുള്ള സസ്യങ്ങൾ ഉണ്ടായി എന്ന് വരാം. എന്നാൽ ഞാൻ ഈ പരാമർശിക്കുന്ന സസ്യം നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ അത് മഹാഭാഗ്യം തന്നെയാണ്. വീടുകളിൽ വളർത്തുവാൻ ഏറ്റവും ഉത്തമമായ സസ്യങ്ങളിൽ ഒന്നുകൂടിയാണ് ഇത്. ഈ സസ്യം നിങ്ങളുടെ വീടുകളിൽ വളർത്തുകയാണ് എങ്കിൽ അത് വാസ്തുപ്രകാരവും ഏറ്റവും ഉത്തമം തന്നെയാണ്. പ്രത്യേകിച്ചും ആ വീടുകളിൽ ഉണ്ടായിരിക്കുന്നതായ പല വിധത്തിലുള്ള ദുരിതങ്ങൾ മാറ്റുവാൻ സഹായകരമായ ഒരു സസ്യം കൂടിയാണ്. വാസ്തുവിലും ഇപ്രകാരം പരാമർശിക്കുന്നു. എന്നാൽ ഈ ചെടി നട്ടു വളർത്തുമ്പോൾ, അതായത് കറ്റാർ വാഴ വീടുകളിൽ നട്ടു വളർത്തുമ്പോൾ അത് ശരിയായ രീതിയിൽ നട്ടു പരിപാലിച്ചില്ല എങ്കിൽ ഉറപ്പായും ആ വീടുകളിൽ ഉണ്ടാവുക വലിയ ദോഷങ്ങൾ തന്നെയാണ്. അതിനാൽ ഈ ചെടിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഈ അധ്യായത്തിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. നിങ്ങളുടെ വീടുകളിൽ ഈ സസ്യമുണ്ട് എങ്കിൽ അത് മഹാഭാഗ്യമായി തന്നെ കണക്കാക്കാം. ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ശുഭകാര്യങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാൻ ഈ സസ്യത്തിന് തടസ്സങ്ങൾ കൂടാതെ കൊണ്ടുവരുവാനും സാധിക്കും. കറ്റാർ വാഴയ്ക്ക് നിരവധിയാർന്ന ഗുണങ്ങളുണ്ട്. അതിൽ പ്രധാനമായും ഔഷധപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും വാസ്തുപരമായും പരാമർശിക്കുവാൻ സാധിക്കും. സർവ്വസാധാരണമായി കാണുന്ന ഒരു ചെടിയാണ് എന്ന പ്രത്യേകതയുമുണ്ട്. അതിനാൽ തന്നെ ഈ ചെടി വീടുകളിൽ കൊണ്ടുവന്നാൽ മാത്രം പോരാ, അവ നടുന്ന ദിശയ്ക്കും പരിപാലിക്കുന്നതിനും വളരെയധികം പ്രാധാന്യമുണ്ട്. അതല്ല എങ്കിൽ നിങ്ങൾക്കത് വലിയ ദോഷങ്ങളായി തന്നെ മാറുകയും ചെയ്യാം. ഏതാണ് ഏറ്റവും ഉത്തമമായ ദിശ? ഓരോ കറ്റാർ വാഴ, അതായത് ഒരു കറ്റാർ വാഴയെങ്കിലും നിങ്ങൾ പടിഞ്ഞാറ് ദിശയിൽ നട്ടു വളർത്തുന്നത് ഉത്തമമാണ്. അപ്രകാരം വളർത്താൻ ഉദ്ദേശിക്കുന്നവർ ഈ ദിശയ്ക്ക് പ്രാധാന്യം നൽകേണ്ടതായിട്ടുണ്ട്. എന്നാൽ മൂലകളിൽ വയ്ക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. മൂലകളിൽ വയ്ക്കുന്നതിലൂടെ വീട്ടിലേക്ക് പ്രവേശിക്കേണ്ട പോസിറ്റീവായ ഊർജം അത് അത് നഷ്ടപ്പെട്ടു പോകുന്നതിന് പോലും കാരണമായി തീരും എന്നതാണ് വാസ്തവം. വാസ്തുപ്രകാരം നോക്കുമ്പോൾ പടിഞ്ഞാറ് ദിശയിൽ കറ്റാർ വാഴ പരിപാലിക്കുന്ന വീടുകളിൽ സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യങ്ങളും തേടി വരും എന്നാണ് വിശ്വാസം. ആ വീടുകളിൽ ഉയരുന്നതിനുള്ള അവസരങ്ങൾ തന്നെയാണ് വന്നു ചേരുക. എന്നാൽ രണ്ടാം നിലയിൽ ഫ്ളാറ്റുകളിൽ താമസിക്കുന്നവർ ബാൽക്കണിയുണ്ട് എങ്കിൽ ഇവ അത്തരത്തിൽ ബാൽക്കണിയുടെ അടുത്ത് പരിപാലിക്കുന്നതും ശുഭകരമാണ്. അത് പോസിറ്റീവായ ഊർജം നിങ്ങളുടെ വീടുകളിലേക്ക് വന്ന് ചേരുന്നതിന് ഉത്തമമായി തീരും. വീടുകളിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന നെഗറ്റീവായ ഊർജങ്ങളുടെ ആ കാഠിന്യം കുറയ്ക്കുവാൻ ഏറ്റവും ഉത്തമം തന്നെയാണ് ഇപ്രകാരം നിങ്ങൾ ചെയ്യുന്നത്. വീടുകളിൽ ഏതു തരത്തിലുള്ള ദോഷങ്ങൾ അകറ്റുവാനും ഇവയ്ക്ക് സാധിക്കുന്നതാണ്. നെഗറ്റീവായ ഊർജത്തിന്റെ കാഠിന്യം കുറച്ചു കൊണ്ടുവരുവാൻ ഇവയ്ക്ക് പ്രത്യേകമായ കഴിവുണ്ട് എന്ന കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. വടക്ക് കിഴക്ക് ദിശയ്ക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. വടക്ക് കിഴക്ക് ദിശ എന്ന് പറയുന്നത് ഈശാന മൂലയാണ്. ഈശ്വര സാന്നിധ്യം കൂടുതലായും അനുഭവപ്പെടുന്ന ദിശ. അതിനാൽ തന്നെ കയ്യെത്തും ദൂരത്ത് കാര്യങ്ങൾ വന്നത് വന്നിട്ട് അത് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഉറപ്പാക്കിയിട്ടുള്ളതായ പല കാര്യങ്ങളും അവസാന നിമിഷം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം, കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് എത്ര തന്നെ നിങ്ങൾ പ്രവർത്തിച്ചിട്ടും കഠിനാധ്വാനം ചെയ്തിട്ടും പുരോഗതി ഇല്ലാത്തതായ അവസ്ഥയുണ്ട് എങ്കിലും കറ്റാർ വാഴ ഈ ഒരു ദിശയിൽ പരിപാലിക്കുന്നത് നിങ്ങൾക്ക് ഗുണകരമായി തീരും. വടക്ക് കിഴക്ക് ദിശ ഇപ്രകാരം നിങ്ങൾക്ക് ഗുണകരമായി തീരും. ഭാഗ്യം, ഈശ്വരാധീനം പോലുള്ള കാര്യങ്ങൾ വർദ്ധിക്കുന്നതിന് ഏറ്റവും ഉത്തമമായ ഒരു ദിശയായി തന്നെ പരാമർശിക്കാം. വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും വളരെ എളുപ്പത്തിൽ ജീവിതത്തിൽ അനുഭവവേദ്യമാകുന്ന ഒരു സാഹചര്യം ഈ ഭാഗത്ത് കറ്റാർ വാഴ വളർത്തുന്നതിലൂടെ സാധിക്കും എന്നതാണ് വാസ്തവം. അതിനാൽ തീർച്ചയായും കറ്റാർ വാഴ ഇവിടെ വളർത്തുന്നത് നിങ്ങൾക്ക് ഗുണകരമായി തന്നെ തീരും. കിഴക്ക് ദിശ ഊർജ ദിശയായി കണക്കാക്കുന്നു. സൂര്യോദയ ദിശ കൂടിയാണ് കിഴക്ക്. ആരോഗ്യവർദ്ധനവിനും രോഗദുരിതങ്ങൾ ഒരു പരിധിവരെ ഒഴിയുന്നതിനും ആയുരാരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും ആരോഗ്യ പ്രശ്നങ്ങളാൽ വലയുന്നവർ ഈ ദിശയിൽ കറ്റാർ വാഴ വളർത്തുന്നത് ഇത്തരം കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീരുവാൻ സഹായകരമായി തീരും. മരുന്ന് കഴിക്കുന്നവർ പെട്ടെന്ന് ഫലം ലഭിക്കുവാനും രോഗം ശമിക്കുവാനും അത് സഹായകരമായി തീരുകയും ചെയ്യും. രോഗശമനത്തിനായും ഇപ്രകാരം നിങ്ങൾ വളർത്തുന്നത് ഉത്തമമായി തീരും. വടക്ക് ദിശയ്ക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. വടക്ക് ദിശ കുബേര ദിശയായി അറിയപ്പെടുന്ന ഒരു ദിശയാണ്. ധനപരമായ പ്രയാസങ്ങൾ മാറിക്കിട്ടുവാൻ, സാമ്പത്തിക പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാൻ, കിട്ടാക്കടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ലഭിക്കുവാൻ, കടബാധ്യതകൾ, പണയം തുടങ്ങിയ കാര്യങ്ങൾ തീർക്കുവാനും വടക്ക് ദിശയിൽ കറ്റാർ വാഴ വളർത്തുന്നത് കൂടുതൽ ഗുണകരമായി തീരും. അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും.
എന്നാൽ പലരും ചെയ്യുന്നതായ കാര്യം കറ്റാർ വാഴ വളർത്തും, എന്നാൽ പിന്നീട് ആ ചെടിയെ ഇവർ ശ്രദ്ധിക്കണം എന്നില്ല. എന്നാൽ അതുകൊണ്ട് കാര്യമില്ല എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ തീർച്ചയായും ശരിയായ രീതിയിൽ പരിപാലിക്കേണ്ടതും അനിവാര്യമാണ്. അത് നിങ്ങൾക്ക് പെട്ടെന്നൊരു മാറ്റം കടന്നു വരുന്നതിന് കാരണമായി തീരും. ഒരുപാട് പേരുടെ അനുഭവം തന്നെയാണ്. അധികം പണച്ചിലവില്ലാത്ത കാര്യം തന്നെയാണ് ഇത്. ആ വീട്ടിലെ ഐശ്വര്യ വർധനവിനും ജീവിതത്തിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ സംഭവിക്കുന്നതിനും ഇത് സഹായകരമായി തീരും. ആ വീട്ടിലെ അംഗങ്ങൾക്കത് അനുഭവഭേദ്യമായിരിക്കും എന്നതാണ് വാസ്തവം. ഈ ദിശകളിൽ പരിപാലിക്കുന്ന കറ്റാർ വാഴയുടെ അടുത്ത് ഈ പറയുന്ന ലക്ഷണങ്ങൾ കാണുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നതിന് തടസ്സങ്ങൾ സൃഷ്ടിക്കും എന്നതാണ് വാസ്തവം. കറ്റാർ വാഴ വീടുകളിൽ വാടിപ്പോകുന്നു എങ്കിൽ അത് ശുഭകരമായ ഒരു ലക്ഷണമല്ല. എത്ര തന്നെ നിങ്ങൾ പരിപാലിച്ചാലും ശ്രദ്ധയോടെ തന്നെ പരിപാലിച്ചാലും ജലം ഒഴിച്ചാൽ പോലും ആ സസ്യം ആ വീടുകളിൽ നിലനിൽക്കാത്തതായ സാഹചര്യമുണ്ട് എങ്കിൽ അത് ദോഷകരമാണ് എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ നിങ്ങൾ ചെയ്യേണ്ടതായ കാര്യം നിങ്ങളുടെ വീടുകളിൽ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. കൂടാതെ ആ വീടുകളിൽ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുകയും ശരിയായ രീതിയിൽ ആ വീടും പരിസരവും ശുദ്ധിയോടെ സൂക്ഷിക്കുന്നതും നിങ്ങൾക്ക് ഗുണകരമായി തീരും. പ്രത്യേകിച്ചും ആ വീടുകളിൽ ശരിയായ രീതിയിൽ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതിലൂടെ സസ്യങ്ങൾ വളരുന്നതിനും ആ വീടുകളിൽ കൂടുതൽ അനുകൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിനും അത് കാരണമായി തീരുകയും ചെയ്യും. കറ്റാർ വാഴ കടപുഴകി വീഴുന്നതായ സാഹചര്യമുണ്ട് എങ്കിൽ അതും ദോഷകരമാണ്. അപകട സാധ്യത ഉണ്ട് എന്ന് അർത്ഥമാക്കാം. വന്നു ചേരാൻ പോകുന്ന ചില ദുരിതങ്ങളുടെ മുന്നോടിയായി തന്നെ കണക്കാക്കാം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നതും ശുഭകരമാണ്. മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നതും ശുഭകരമായി തീരും. കറ്റാർ വാഴയ്ക്ക് രോഗസാധ്യതകളുണ്ട് എങ്കിൽ പ്രത്യേകിച്ചും കീടങ്ങൾ പോലുള്ള കാര്യങ്ങൾ അത് ബാധിക്കുന്നു എങ്കിൽ അത് ദോഷകരം തന്നെയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രത്യേകിച്ചും രോഗദുരിതങ്ങൾ പോലും വന്നു ചേരുന്നതിന് ഒരു കാരണമായി തീരും എന്ന സൂചന തന്നെയാണ്. ചിലന്തി വലകൾ വരുന്നു എങ്കിൽ അത് ആ വീടുകളിലുള്ള നെഗറ്റീവായ ഊർജത്തിന്റെ ഒരു സൂചനയാണ്. അതിനാൽ ആ ചിലന്തി വലകൾ ഒഴിവാക്കുകയും വീടും പരിസരവും വീണ്ടും വൃത്തിയായി സൂക്ഷിച്ച് നിത്യവും വിളക്ക് തെളിയിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. പ്രത്യേകിച്ചും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മഞ്ഞൾ ജലവും ഉപ്പ് ജലവും തളിച്ച് വീടും പരിസരത്തിലും വീടും പരിസരവും കൂടുതൽ പോസിറ്റീവായ ഊർജം വർദ്ധിപ്പിക്കുന്നതിനും നെഗറ്റീവായ ഊർജങ്ങളെ ഒഴിവാക്കുന്നതിനും ഇപ്രകാരം ചെയ്യുന്നതും ഉത്തമമാണ്. ഈ കാര്യങ്ങളിൽ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധ പുലർത്തണം. കറ്റാർ വാഴ ശരിയായ രീതിയിൽ തന്നെ വീടുകളിൽ വളർത്തുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. സർവ ഐശ്വര്യങ്ങൾ തന്നെ വീടുകളിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒരു സസ്യമായി തന്നെ പരാമർശിക്കാം.